نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. സത്യവിശ്വാസികളുടെ മനസ്സുകൾക്ക് വലിയ സങ്കടവും പ്രയാസവുമുണ്ടാക്കുന്ന വാർത്തകളാണ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടുമിരിക്കുന്നത്. ലോകത്തൊരാളെയും അംഗീകരിക്കാതെ ലോകത്ത് മുഴുവൻ ആളുകളും ഒരുപോലെ എതിർക്കുമ്പോഴും പലസ്തീനിലെ റഫ ഇന്ന് ലോകശ്രദ്ധ നേടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നാടും വീടും വിട്ട് സ്വന്തം ഭവനങ്ങളെല്ലാം തകർക്കപ്പെട്ട് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു ടെന്റടിച്ച് താമസിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടേക്കും ബോംബാക്രമണം നടത്തി നൂറുകണക്കിന് ആളുകളെ നിഷ്ഠൂരം കൊന്നൊടുക്കുന്ന, ലോകത്തെ മനസ്സാക്ഷി ഞെട്ടിക്കുന്ന ക്രൂരതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു നിയമവും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന രൂപത്തിൽ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്ന കിരാതന്മാരായ ഇസ്രയേലി പട്ടാളം, ഇസ്രയേലി പട്ടാളവും ഭരണകൂടവും കാണിക്കുന്ന ഈ നെറുകേട് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിൽ വിഷമമുണ്ട്, പ്രയാസമുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ചില സങ്കടങ്ങൾ കേരളത്തിൽ നമ്മൾ കേട്ടു. ഇസ്രയേലിനെ വാഴ്ത്തിക്കൊണ്ടും ഇസ്രയേലിലെ പട്ടാളങ്ങളെ പുകഴ്ത്തിക്കൊണ്ടും കേരളത്തിലെ ഒരു മതപണ്ഡിതനെന്ന് വിളിക്കപ്പെടുന്നവൻ പ്രസംഗിച്ച വാക്കുകൾ നമ്മൾ കേട്ടു. ഇവിടെ മുസ്ലിങ്ങളെ നമ്മൾ അറിയേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഒരു സമൂഹത്തിന്റെയും ആർത്തനാദങ്ങൾ അള്ളാഹു കേൾക്കാതിരിക്കില്ല. ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കാതിരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുണ്ട്, ഇത്തഖി ദഅവത്തൽ മദ്ലൂം ഫലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്. ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിനും അവന്റെ ഇടയിൽ ഒരു മറയുണ്ടാവില്ല എന്നാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞത്, വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. അക്രമികൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അല്ലാഹു അശ്രദ്ധനാണെന്ന് നീ വിചാരിച്ചു പോകണ്ട. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ തള്ളിപ്പോകുന്ന ഒരു ഭയാനകമായ ദിവസം അതുവരെ അവർക്ക് സമയം നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരം കിരാത പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അവർക്ക് എന്താണ് അവർക്കെതിരായൊരു വിഷയങ്ങൾ ഉണ്ടാവാത്തതെന്ന് അല്പമെങ്കിലും വിവരം കുറഞ്ഞ ആളുകൾ മനസ്സിൽ കരുതിപ്പോകും, എന്താണ് അള്ളാഹു സഹായിക്കാത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അശ്രദ്ധനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇടപെടും. കൃത്യമായി ആ മക്കളുടെ സങ്കടങ്ങളും അവരുടെ ആർത്തനാദങ്ങളും അവരുടെ പ്രയാസങ്ങളും ലോകമൊട്ടുക്കുള്ള മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയും, മുസ്ലിങ്ങൾ മാത്രമല്ല മുസ്ലിങ്ങളല്ലാത്തവരും ഈ കിരാത പ്രവർത്തനത്തിനെതിരെ ശക്തമായി അപലപിച്ച് നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടതൊരു പ്രാർത്ഥന. അവർക്ക് വേണ്ടി നമ്മുടെ സ്വകാര്യ പ്രാർത്ഥനകളിലെല്ലാം അവിടുത്തെ ആളുകളെ നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർ റബ്ബിനോട് കൈയുയർത്തുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കണമെന്ന് റബ്ബിനോട് നമുക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഏതു സമയത്തും അള്ളാഹുവിന്റെ പരീക്ഷണം പല രൂപത്തിലും കടന്നു വരാം. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കൃത്യമായി നിലനിന്ന് അവന്റെ ദീനിനു വേണ്ടി ജീവിച്ചു മരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പ്രിയപ്പെട്ടവർ.